പലതും കണ്ടതാണ്. ഇത് കണ്ടപ്പോൾ salman khan നാണിച്ചുപോയി. നടിയുടെ. എപ്പോഴും നാണം കെടുന്നത് പുരുഷന്മാരാണല്ലോ. ഇതാ salman khan ആകെ ചമ്മിയിരിക്കുന്നു. salman ഒറ്റയ്ക്കാണെങ്കിൽ മാനല്ല, ഒരു പുലിയാണ്. ഒന്നൊന്നര പുള്ളിപ്പുലി. എന്നാൽ ആൾക്കൂട്ടത്തിൽ, അതായത് പൊതുപരിപാടിയിലാണെങ്കിലോ വെറും എലി. മുമ്പ് കത്രീനയുടെയും ആലിയ ഭട്ടിന്റെയും നടുക്ക് നിന്ന salman ആലിയയെ കെട്ടിപ്പിടിക്കാതിരുന്നപ്പോൾ കത്രീന അതിന് ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു സംഭവമുണ്ടായിരുന്നു. അതിനുശേഷം മിത ബിഗ്സി എന്റർടൈൻമെന്റിന്റെ പുരസ്കാരവേദിയിൽ salman ഖാനായിരുന്നു താരം. salman entry ചെയ്യുന്നത് കണ്ട് ഓടിയെത്തിയ സനാ ഖാൻ സൽമാനെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. പിറകിൽ വസ്ത്രത്തിന്റെ അവശിഷ്ടം പോലുമില്ലാത്ത സനാ ഖാനെ കെട്ടിപ്പിടിക്കാൻ salman ഖാന് കഴിയുമായിരുന്നില്ല. അദ്ദേഹം തന്റെ കൈവിരലുകൾ ചുരുട്ടിപ്പിടിച്ചാണ് ആ രംഗം സോൾവ് ചെയ്തത്. ക്യാമറകൾ സെക്കൻഡ് കൊണ്ട് എല്ലാം പകർത്തി. സനാ ഖാന്റെ ബാക്ക് സൈഡ് പ്രദർശിപ്പിച്ചുള്ള വരവാണ് salman ഖാനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് അദ്ദേഹം സനാ ഖാന്റെ തുറന്ന ഭാഗം ടച്ച് ചെയ്യാതെ കൈ കുഷ്ഠരോഗികളെപ്പോലെ മടക്കിപ്പിടിച്ച് മാന്യനായി. ഓരോ നടന്മാർ നടിമാരെ കിട്ടിയാൽ വേദിയും ജനക്കൂട്ടവും ഒന്നും ശ്രദ്ധിക്കാതെ കെട്ടിമറിയുമ്പോഴാണ് സല്ലുവിന്റെ ഈ മാജിക്. നന്നായി സല്ലു, വളരെ നന്നായി. ഇത് മനസ്സിലാക്കിയെങ്കിലും പൂർണ്ണ വസ്ത്രം ധരിച്ച് നടിമാരെത്തുമല്ലോ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.